കൊണ്ടോട്ടി മണ്ഡലത്തിൽ സമഗ്ര വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമിട്ട് ടി.വി. ഇബ്രാഹിം എംഎൽഎ നടപ്പിലാക്കുന്ന അക്ഷരശ്രീ പദ്ധതിയുടെ ഭാഗമായി എൽഎസ്എസ്, യുഎസ്എസ്, എൻഎംഎംഎസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി ആദരിച്ചു. ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചരിത്രമായി കൊണ്ടോട്ടി എംഎൽഎയുടെ വിജയാരവം. കൊണ്ടോട്ടി മണ്ഡലത്തിൽ സമഗ്ര വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമിട്ട് ടി.വി. ഇബ്രാഹിം എംഎൽഎ നടപ്പിലാക്കുന്ന അക്ഷരശ്രീ പദ്ധതിയുടെ ഭാഗമായി എൽഎസ്എസ്, യുഎസ്എസ്, എൻഎംഎംഎസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി ആദരിച്ചു. ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിൽ വെച്ച് നടന്ന പരിപാടി ടി.വി. ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പരീക്ഷകളിലെ ഉന്നത വിജയത്തോടൊപ്പം ജീവിതത്തിലും നന്മയുള്ളവരായി മാറുമ്പോഴാണ് യഥാർത്ഥ മനുഷ്യരായി നാം മാറുകയുള്ളൂ എന്ന് എംപി പറഞ്ഞു.
മിടുക്കന്മാരും മിടുക്കികളുമായ എല്ലാ കുട്ടികളെയും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളെയും അധ്യാപകന്മാരെയും ഓരോരുത്തരെയും അഭിനന്ദിച്ചുകൊണ്ട്, ഇനിയും നല്ല പുരോഗതി ഉണ്ടാകാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ബന്ധപ്പെട്ട എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
ചടങ്ങിൽ എൻട്രൻസ് പരീക്ഷയിൽ സംസ്ഥാന, ദേശീയ തലത്തിൽ തന്നെ നേട്ടങ്ങൾ കരസ്ഥമാക്കിയ കെ.പി. ഷെഫിൻ മൻസൂർ, ജയീഷ് മുഹമ്മദ്, ദേശീയ പഞ്ചഗുസ്തി വെങ്കല മെഡൽ ജേതാവ് അമൽ ഇക്ബാൽ എന്നിവർക്ക് എംപി ഉപഹാരങ്ങൾ കൈമാറി ആദരിച്ചു. സൈലം ഫാക്കൽറ്റികളായ മിഥുല സെബാസ്റ്റ്യൻ, ബാസിൽ അമീൻ എന്നിവർ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. മണ്ഡലത്തിലെ ഉയർന്ന വിജയം നേടിയ 1000-ത്തോളം പേർക്ക് ടി.വി. ഇബ്രാഹിം എംഎൽഎ ഉപഹാരങ്ങൾ നൽകി. അക്ഷരശ്രീ പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ കെട്ടിടങ്ങൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, കിഡ്സ് പാർക്കുകൾ, എവറസ്റ്റ് സ്കോളർഷിപ്പ്, വിജയാരവം, വീട്ടിലിരിക്കാം സ്മാർട്ടായി പഠിക്കാം, career guidance programme, talent enrichment എന്നീ പദ്ധതികളും നടപ്പിലാക്കി വരുന്നുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ, 1463 കുട്ടികളാണ് കൊണ്ടോട്ടി മണ്ഡലത്തിൽ നിന്ന് എൽഎസ്എസ്, യുഎസ്എസ്, എൻഎംഎംഎസ് എന്നീ മത്സര പരീക്ഷകളിൽ പാസ്സായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടോട്ടി മണ്ഡലത്തിൽ ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു സംഗതിയാണ്. 1479, 1479 കുട്ടികളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നിങ്ങളൊക്കെ ഞങ്ങളുടെ അഭിമാനമാണ്, ഞങ്ങളുടെ പ്രതീക്ഷകളാണ്. ഈ കുട്ടികളെയും അവരെ പഠിപ്പിച്ച, അവർക്ക് പിന്തുണ നൽകിയ രക്ഷിതാക്കളെയും അവർക്ക് പരിശീലനം നൽകിയ അധ്യാപകരെയും ഈ സമയത്ത് അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
P A Jabbar Haji, P K C Abdurahman master, Ashraf Madan, doctor Mustafa Palakkal, doctor Vinaykumar, doctor Anees Muhammad, K K Muhammad Ashraf master, V P Siddique master, K M Ismail, Basheer Siyam കണ്ടം തുടങ്ങിയവർ പങ്കെടുത്തു. News 10 Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.